എന്താണ് ലോറിയില്?
ഇത്തിരി മലഞ്ചരക്കാണ് സർ.
മലഞ്ചരക്കിന് പേരില്ലേടാ.
എല്ലായിടത്തും കൊടുത്തു, ബാക്കി ഇതേ ഉള്ളൂ.
എന്താ ഇത്?
ചരക്ക് വെളുപ്പിനെ അങ്ങാടിയിൽ എത്തിച്ചില്ലെങ്കിൽ ആ ഗുലുമാലാണ് സാർ.
എന്ത്?
ഇത് വാങ്ങണം സാർ.
പോലീസിനെ കുറിച്ച് എന്താണ് കരുതിയത്?
ഇത് പടിപ്പുര വീട്. ഇരുളു വീണ ഇടനാഴികളിലൂടെ മെല്ലെ കടന്നു ചെല്ലുമ്പോൾ പഴയ പ്രതാപത്തിന്റെ ഓർമ്മകളിൽ നിശബ്ദം ജീവിക്കുന്ന ചില മുഖങ്ങളെ ഇവിടെ നമുക്ക് പരിചയപ്പെടാം. കൊയ്ത്തും മെതിയും കഴിഞ്ഞ് വരണ്ടുണങ്ങിയ പാടങ്ങളിലൂടെ ആണ്ടിലൊരിക്കൽ മാത്രം തൻ്റെ പ്രജകളെ കാണാൻ പുറപ്പെടുന്ന മേലേക്കാവിൽ ഭഗവതിക്ക് പട്ടും പൊൻവളകളും കാഴ്ചവെച്ച് പ്രീതിപ്പെടുത്തുന്നു പടിപ്പുര വീട്ടുകാർ.
ഓ, എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്ത് നിന്നോ? യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അമ്മായി?
ഒന്നും പറയണ്ടടാ, വെളുപ്പിനെ ബസ്സിൽ കയറി ഇരുന്നതാ.
ആ,
ഇങ്ങോട്ട് വരാൻ പറ്റൊരു പാടേ, വഴിനീളെ ഛർദിക്കുകയും ചെയ്തു.
അതൊരു പുതിയ സംഭവമല്ലല്ലോ. മനുഷ്യരിലെ കാരണവന്മാർക്കൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവരും ജീവിച്ചിരിപ്പുണ്ടല്ലോ അല്ലേ?
ഒന്ന് പോടാ.
ഏ അമ്മായി, ആ കരുണാനിധിയുടെ സ്റ്റൈലില് കൂളിംഗ് ഗ്ലാസ് വെച്ചൊരു അപ്പൂപ്പനുണ്ടല്ലോ, എന്താ അങ്ങനെയുടെ പേര്? ആ, കക്ഷി എങ്ങനെയുണ്ട്?
ശിവരാമപിള്ള, എന്റെ അമ്മായിയപ്പൻ. ഓ, അങ്ങനെ തന്നെയുണ്ട്.
ഏ
കുഴമ്പും കഷായം മേടിക്കാൻ കാശ് കൊടുത്തിട്ടാ പോന്നത്. അതെ, നീയൊരു കാര്യം അറിഞ്ഞോ?
ആ, എന്തേ?
ശ്രീധരേട്ടന്റെ പറമ്പിലെ ആ വലിയ രണ്ടു മൂട് മാവില്ലേ, അത് രണ്ടും മുറിച്ചു വിറ്റടാ.
ആ, അതെ.
ആ തള്ളയുടെ പണിയാ. എന്നിട്ടോ എനിക്കും എന്റെ പിള്ളേർക്കും ഒരു ഉപ്പ് കല്ലിനെങ്കിലും ഉപകാരമുണ്ടോ? ഇല്ല. ഇതൊക്കെ എഴുതി അറിയിച്ചാലോ എന്റെ ഭർത്താവ് പറയും അമ്മായിയമ്മ കുറ്റം പറയാന്ന്. ഇതൊക്കെ സഹിക്കാടാ. ചില നേരത്തെ കൊത്തുവാക്കുകൾ കേൾക്കുമ്പോഴാ ആ കുരുട്ട് തള്ള അങ്ങനെ ഇരിക്കുന്നേലും ആരാ സാധനം എന്നറിയോ? ദേ വീതം മേടിച്ചോണ്ട് വരാനാ തള്ളയുടെ ഇപ്പോഴത്തെ മുറുമുറുപ്പ്. വീതമേ, എടാ അമ്മായി വീതം ചോദിച്ചു വന്നാ നീയൊക്കെ കൂടി എന്നെ ആട്ടി പുറത്താക്കില്ലേ? കണ്ടവരുടെയൊക്കെ ആട്ടും തുപ്പേറ്റ് തട്ടാരമ്പലത്തുള്ള ബന്ധുവീട്ടിൽ കഴിയുമ്പോഴാ വല്യമ്മയെ ഞാൻ ആദ്യം കാണുന്നേ. അന്ന് ഞാൻ ദേ തീരെ പൊടിയാ. അച്ഛൻ പിണങ്ങിപ്പോയതാന്നും അമ്മ ദീനം വന്ന് ചത്തതാണെന്നും വല്യമ്മ മറ്റുള്ളവരോട് പിറുപിറുക്കണേ ഞാൻ കേട്ടിട്ടുണ്ട്. ശ്രീധരേട്ടന്റെ അമ്മയ്ക്കും അതൊക്കെ അറിയാം.
ഓ,
ദേഷ്യം വരുമ്പോ അവരോരോന്ന് പറയും. എനിക്കെന്തോ വന്ന് വന്ന് ആ വീടിന്റെ പടി ചവിട്ടണതേ അറപ്പാ. എന്നെ വളർത്തിയതും ആളാക്കിയതും നിന്റെ അച്ഛനല്ലേ? ആ കൂറും കടപ്പാടും ഏട്ടത്തിയോടും പിള്ളേരോടും എനിക്കില്ലേ? ഇല്ലേടാ.
എന്റെ അമ്മായി, ഇതൊക്കെ ഞാൻ എത്ര തവണ കേട്ടതാ. മനുഷ്യരി പോയിട്ട് വരുമ്പോഴൊക്കെ അമ്മായിക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ.
ഉം, നിനക്കെല്ലാം ഒരു തമാശയാ. ഈ വീട് നിങ്ങളെ വിട്ട് ഞാൻ എവിടേക്കും ഇല്ല. അതുപോട്ടെ, എന്തൊക്കെയുണ്ടടാ വിശേഷങ്ങള്?
ഒരു വിശേഷമുണ്ട്. നെല്ലിയാമ്പതിയിൽ നിന്നും മണിയമ്മായിയും കുട്ടികളും എത്തിയിട്ടുണ്ട്. ഇനി അവധി കഴിയുന്നത് വരെ വീട് വളരെ ശാന്തമായിരിക്കും. അതെ, ചെറുതും വലുതുമായിട്ടൊരു പട തന്നെ പോന്നിട്ടുണ്ട്.
പാവം മുത്തശ്ശി. അപ്പൊ വെച്ചും വിളമ്പി മടുത്തു കാണുമല്ലേ?
അതുറപ്പല്ലേ.
അല്ല, നിന്റെ മഹാത്മ നേതാജിയും തമ്മിൽ ഏറ്റുമുട്ടിയോ?
ഉടനെ ഏറ്റുമുട്ടും. പക്ഷേ അതിനു മുമ്പ് ഞാനും അമ്മയും തമ്മിലുള്ളൊരു വലിയ ഏറ്റുമുട്ടൽ വീട്ടിൽ നടന്നേക്കും. അതിനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. എന്തായാലും അമ്മായി വേഗം തിരികെ വന്നത് നന്നായി. കിക്ക് ഓഫിന് ഇനി കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. ഫുട്ബോൾ കളി കാണാമല്ലോ.
എന്റെ ഈശ്വരാ, ഇവന് ഉത്തരവാദിത്തം വളരെ കൂടുതലാണല്ലോ.
കൈമളിന്റെ മോളെ ഗോവിന്ദൻകുട്ടി കണ്ടു കാണും. എന്നാലും ഒരു ചടങ്ങിന് ഒറ്റ മോളാ, ഇഷ്ടം പോലെ സ്വത്തും.
ആ കൈമൾ അത്ര ശരിയല്ലെന്നേ.
നമ്മളെന്തിനാ അത് നോക്കണം? കുട്ടിയെ നോക്കിയാ പോരെ. അഥവാ ഇത് ശരിയായില്ലെങ്കിൽ നമുക്ക് വേറെ കേസുണ്ട്. നല്ല തങ്കപ്പെട്ട കുട്ടി, ഡിഗ്രി വരെ പഠിത്തം, നാല് ലക്ഷം ശ്രീധനം. എങ്ങനെ?
ആഹാ, എങ്കി അത് മതി. എവിടാ സ്ഥലം?
അത് എവിടെയെങ്കിലും ഉണ്ടാവും, നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാം.
ഏടാ അളിയ, പെണ്ണ് കെട്ടാന്ന് പറഞ്ഞാ അതൊക്കെ യോഗം ഉണ്ടാ.
നോക്ക് നോക്ക്,
ഒക്കെ നമുക്ക് ശരിയാക്കി തരാന്നേ, നീ പേടിക്കാണ്ടിരിയാ. ഏ
എടാ പാപ്പാ, നീ ആ ഏറൊന്നും വിടറാ. ഇന്നലെ സ്റ്റേജിൽ കയറിയപ്പോ പിടിച്ച പിടുത്തല്ലേ, നെഞ്ചാം കൂടെ പൊട്ടിപ്പോ.
നിന്റെ ഏറ് ഞാൻ കുത്തും.
വേണ്ട. ഏറ് പിടിച്ചെങ്കിൽ എന്താടാ, ഞങ്ങൾ നാടകം കളിച്ച് ഒന്നാം സമ്മാനം നേടിയില്ലേ? നിങ്ങൾ ഒരുങ്ങിക്കെട്ടി വന്നതല്ലേ, എന്നിട്ട് എന്തായടാ?
ഒരു നാടകത്തിൽ ജയിച്ചെന്ന് വെച്ച് അധികം നെഹളിക്കല്ലേ. ഫുട്ബോൾ മത്സരം പറ്റും, അപ്പൊ ഞങ്ങൾ കാണിച്ചു തരാം.
ഫുട്ബോളിൽ നീ എന്ത് ചെയ്യാനടാ പുല്ലേ? ആ ജയകൃഷ്ണൻ ഉള്ളിടത്തോളം കാലമേ നീ അല്ല നിന്റെ അപ്പുറത്തവൻ വന്നാലും ഒരു പുല്ലും ചെയ്യാൻ പോകുന്നില്ല കേട്ടോ.
ജയകൃഷ്ണ, ആ വിജയകൃഷ്ണൻ ഉണ്ടായിരുന്നോണ്ട് ഇത്രയും കാലം നീയൊക്കെ വിലത്തി. ഇത്തവണ കാണിച്ചു തരടാ നിന്നെയൊക്കെ.
ഓ,
എന്നിട്ട് നീയൊന്നും പറഞ്ഞില്ലേ?
നിങ്ങളെ കൊണ്ടായിരുന്നോണ്ടാ ഞാൻ ഒന്നും പറയാതിരുന്നേ.
പറയുക മാത്രമല്ല പ്രവർത്തിക്കുകയും ചെയ്തു. ജയ, ഇക്കൊല്ലത്തെ ഫുട്ബോൾ മാച്ചിൽ നമ്മൾ വിജയിച്ചില്ലെങ്കിൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
ജയകൃഷ്ണൻ വെറും പുണ്ണാക്കാണല്ലേ അവൻ പറഞ്ഞത്.
ആ,
നീ എന്താ ആലോചിക്കുന്നേ? പേടിയാ.
ആ ഗോളി ഭാസ്കർ നാടുവിട്ട് പോയില്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യും? അതാ ഞാൻ ആലോചിക്കുന്നത്.
ജയ, ഞാൻ ഗോളിയാവാം.
അപ്പൊ പന്താര് പിടിക്കും?
അയ്യടാ, ഒരു ഗോളി അതിലും ഭേദമല്ല വാഴപ്പിണ്ടി വെട്ടി വെക്കുന്നതായിരിക്കും.
നീ പോടാ.
ഗോളിയാ വന്നിരിക്കുന്നത്.
നിർത്തടാ. ഗോളിയെ നമ്മൾ കൊണ്ടുവരും. എന്തായാലും ഈ കളി നമ്മൾ ജയിച്ചേ പറ്റൂ.
അതെ, അതോടെ ഗോവിന്ദൻകുട്ടിയുടെ വെളച്ചിലും തീരും.
ഗോവിന്ദൻകുട്ടിയുടെ മാത്രമല്ല, അവന്റെ വിളച്ചിൽ ഇതോടെ തീരും. ആ വിജയന്റെ, വിജയകൃഷ്ണന്റെ.
പിന്നെന്താ?
കടുക് മല്ലി.
കടുക് മല്ലി. ഡേ, ഡേ, എവിടെ പോ- ഡേ, ഡേ, ഇതെടുത്ത് സാധനം.
എത്ര നാളായി വിജയൻ നിന്നെ കണ്ടിട്ട്? നീ ഇതുവരെ എവിടെയായിരുന്നു? സത്യത്തിൽ നീ പോയതിനു ശേഷം ഞാൻ അനുഭവിച്ച ദുരിതങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ആത്മഹത്യ വരെ തോന്നിപ്പോയെന്ന്.
എന്തിന്?
എന്തിനെന്നോ? അപ്പൊ നീ ഒന്നും അറിഞ്ഞില്ലേ? അന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കും മുമ്പ് അതിലൊരുത്ത തട്ടിപ്പോടാ. പിന്നത്തെ കഥ പറയണ്ടല്ലോ.
ഞാനിപ്പോ വന്നതേ വേറൊരു കാര്യം പറയാനാ. മഹാത്മയും നേതാജിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോ നീ ആയിരിക്കും കമന്ററി പറയാൻ പോകുന്നത്.
തന്നെ?
എന്താ വിശ്വാസം വരുന്നില്ലേ?
കമന്ററി എങ്കിൽ കമന്ററി, കളി തുടങ്ങളിയാ.
ഈ തവണത്തെ മത്സരത്തിലുണ്ടല്ലോ ഞാൻ ഒരു കളി കളിക്കാൻ പോവാനെ.
ഓഹോ.
ഞാൻ തന്നെ കളിക്കാൻ ഇറങ്ങുന്നത്.
അതാ ഇപ്പൊ എന്റെ ടെൻഷൻ.
ആ ഗ്രൗണ്ടിൽ ഞാൻ കിടുക്കി കളയും.
അതിന് നിന്നെ കളിപ്പിക്കുന്നില്ല.
പോയടാ, എല്ലാം പോയടാ
എന്താ എന്തു പറ്റി നിനക്ക്? എന്താടാ, എന്താ കാര്യം?
ചതി, കൊടും ചതി.
ആര് ചതിച്ചു?
ചതി.
നീ കാര്യം എന്താ വെച്ചാ പറ.
വിജയേഷും ഗോവിന്ദൻകുട്ടിയുടെ ഗോവിന്ദൻകുട്ടിയുടെ
ഗോവിന്ദൻകുട്ടിയുടെ
തെളിച്ച് പറ.
മഹാത്മയ്ക്ക് വേണ്ടി വിജയേഷൻ കളിക്കുന്നു.
നീ എന്താ പറഞ്ഞേ?
അങ്ങേക്കരയിലെ കണാരയുടെ ചന്തയെ വെച്ച് കണ്ടപ്പോ പറഞ്ഞതാ. ഗോവിന്ദൻകുട്ടി ടൗണിൽ പോയി വിജയേഷനെ കണ്ട് കാശും കൊടുത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞു.
നീ മഹാത്മയ്ക്ക് വേണ്ടി കളിക്കുന്നുണ്ടോ?
എന്താ?
മഹാത്മയ്ക്ക് വേണ്ടി നീ കളിക്കുന്നുണ്ടോന്ന്?
മനുഷ്യന് ഇത്തിരി മനസമാധാനം തരൂ. ഏത് നേരം ഒരു നേതാജിയും മഹാത്മയും. നിനക്കെന്ത് വട്ടുപിടിച്ചോ?
വട്ട് നിന്റെ. ദേ വിജയ, കരാർ ലംഘിക്കരുത്.
കരാറോ? എന്ത് കരാറ്?
ഓഹോ, അപ്പൊ നീ നേതാജി ക്ലബിന്റെ ബൈല വായിച്ചിട്ടില്ലല്ലേ?
ഇല്ല.
എന്നാ അങ്ങനെ ഒരു ബൈല ഉണ്ട്, അതിലിങ്ങനെ ഒരു കരാറുണ്ട്. അതിലിങ്ങനെ നല്ല അടിവരായിട്ട് പറയുന്നുണ്ട് മറ്റൊരു ക്ലബിന് വേണ്ടിയും കളിക്കാൻ പാടില്ലെന്ന്. ഇത് കോഴയാ, കോഴ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ നേതാജിക്ക് വേണ്ടി ജേഴ്സി അണിഞ്ഞിരിക്കണം.
കരാറും മണ്ണാങ്കട്ടയും രണ്ട് ഉണക്ക ക്ലബ്ബുകൾ തമ്മിലല്ലേ? അമേരിക്ക ഇറാഖൊന്നുമല്ലല്ലോ.
അതേടാ, അങ്ങാടി കടുവാർക്ക് ഇത് അമേരിക്ക ഇറാഖും തമ്മിലുള്ള മത്സര. അധികം വാശി പിടിക്കല്ലേ, ഒരു ക്ലബിന് വേണ്ടി നീ കളിക്കില്ല, പറഞ്ഞേക്കാം.
ഓഹോ, ഭീഷണിയാണോ?
അതേടാ, ഭീഷണിയാ.
എന്നാ കേട്ടോളൂ, വിജയകൃഷ്ണൻ തീരുമാനിച്ചു കഴിഞ്ഞു മഹാത്മയ്ക്ക് വേണ്ടി കളിക്കാൻ. നോക്കിക്കോ, ഇത്തവണ മത്സരത്തിന് നേതാജിയുടെ വലക്കെട്ടിലേക്ക് തുരുതുരാ ഗോളുകൾ വീഴും.
നീ ഒരു മറഡോണയോ? നിന്റെ മോഹം കൊള്ളാം, പക്ഷെ നടക്കില്ല വിജയ. മൈതാനത്ത് കാല് കുത്തിയിട്ട് വേണ്ടടാ നീ തുരുതുരാ ഗോളടിക്കാൻ.
നീ എന്ത് ചെയ്യും?
കൈ ചൂണ്ടാടാ.
എന്ത് ചെയ്യൂടാ?
കൈ ചൂണ്ടി സംസാരിക്കണടാ. എന്ത് ചെയ്യും? കാല് ഞാൻ അടിച്ചു കൊടുക്കാം.